ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം പഞ്ചായത്തിൽ നൂറുകണക്കിന് ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷൻ മുടങ്ങാൻ കാരണമായത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയെന്ന് സിപിഎം അമരമ്പലം ലോക്കൽ കമ്മിറ്റി ആരോപിച്ചു. അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
5000-ത്തിൽ പരം വരുന്ന കുടുംബങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന, 5000-ത്തിൽ പരം വരുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ആ 5000-ത്തിൽ പരം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന നമ്മുടെ പഞ്ചായത്തിൽ വിധവകളുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഇപ്പോൾ ഉടലെടുത്തു. ഏത് ഭാഗത്തു നിന്നുണ്ടായ വിഷയമായാലും അത് ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിന് മസ്റ്ററിംഗ് നടത്തി കഴിഞ്ഞാൽ അവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഈ പുനർവിവാഹിതയല്ല സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് ശേഷവും ആ സർട്ടിഫിക്കറ്റ് മസ്റ്ററിങ്ങിന്റെ കൂടെ അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ നമ്മുടെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട ആളുകൾ, അതാരാണ്, ആരാണ് വീഴ്ചയാണെന്നാണ് പരിശോധിക്കപ്പെടുന്നത്. ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ തകരാറുകൾ സംഭവിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഏകദേശം 400-ഓളം ആളുകൾക്ക് പെൻഷൻ കിട്ടാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അത്തരമൊരു സാഹചര്യം ഉള്ളപ്പോൾ 400-ഓളം ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. ഒരുപക്ഷെ ഈ പെൻഷനിങ്ങിന്റെ കാലഘട്ട ഒരു കാലഗണനയിൽപ്പെടുന്ന മൂന്നാല് മാസത്തെ പെൻഷൻ വരെ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യത അടക്കമുണ്ട്. അതിന് ഉത്തരവാദിയായ ആളുകൾ ആര് തന്നെയായാലും അവരുടെ മേൽ കൃത്യമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് സിപിഎമ്മിന്റെ വിഷയത്തിലുള്ള അഭിപ്രായം. അത് ബന്ധപ്പെട്ട അധികാരികൾ ഇത് ഗൗരവത്തോടു കൂടി കാണണം. അതിന് ഉത്തരവാദികളായവരുടെ പേരിൽ കർശനമായ നടപടി ഉണ്ടാകണം. മാത്രമല്ല, അവർക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി സിപിഎം ഭരണസമിതിയോട് സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
5000-ൽ പരം ഗുണഭോക്താക്കളാണ് അമരമ്പലം പഞ്ചായത്തിൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നത്. ഇവരിൽ നിരവധി പേർ മസ്റ്ററിംഗ് നടത്തിയാണ് ജൂൺ മാസം മുതൽ വീണ്ടും പെൻഷൻ വാങ്ങുന്നതിനുള്ള അർഹത നേടിയത്. ഇതിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ലെന്ന സർട്ടിഫിക്കറ്റും മസ്റ്ററിംഗിന് ശേഷം സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് ഓഫീസിൽ ചുമതലയുള്ള ജീവനക്കാരൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതിനാൽ 400-ൽ പരം പേർക്ക് പെൻഷൻ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ള കാലയളവിലെ പെൻഷൻ ഇവർക്ക് കിട്ടാത്ത അവസ്ഥ വരും. എൽഡിഎഫ് ഭരണസമിതിക്ക് കീഴിൽ ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിലും മലയോര ഹൈവേക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്താണ് അമരമ്പലം. എന്നാൽ ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഭരണസമിതിക്ക് പ്രയാസങ്ങളുണ്ടാവുന്നുണ്ടെന്നും സിപിഎം ഭാരവാഹികൾ പറഞ്ഞു. വിഷയത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. പെൻഷൻ മുടക്കിയവർക്ക് അവ പുനഃസ്ഥാപിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണം. ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ എൽഡിഎഫ് ഭരണസമിതിക്കൊപ്പം സിപിഎമ്മും തയ്യാറാണെന്ന് പ്രവർത്തകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ local secretary VK. Ananthakrishnan, local committee അംഗങ്ങളായ പി.ടി. മോഹൻദാസ്, പി.എം. ബിജു, സുജീഷ് മഞ്ഞളാരി, പി ശ്രീധരൻ, അബു കൊല്ലടിക, കെ.എ. ഭാഗ്യപ്രകാശ് എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.